എൻ്റെ ജീവിതത്തെ സ്പർശിച്ച ഒരു കഥ ഞാൻ നിങ്ങളോട് പറയട്ടെ. അതായത് പണ്ട് ഞാൻ എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം വൈറ്റില ഹബ്ബി വന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് KSRTC കയറാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക. എൻ്റെ നാട്ടിലേക്കുള്ള ബസ്സിന് കയറാൻ വേണ്ടി വന്ന് നിന്ന് കഴിഞ്ഞപ്പം ബസ്സിൽ കയറി ഞാനൊരു സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇരുന്ന് ബസ് വിടാൻ പോവാ, ആ സമയമായി. അപ്പോൾ നോക്കിയപ്പം ഒരു ചെറുക്കൻ കൊച്ച്, ഒരു പയ്യൻ, ഒരു 5-6 വയസ്സുള്ള ഒരു കൊച്ചും ഒരു പെൺകൊച്ചും ഒരു പട്ടി അടുത്ത് നിൽപ്പുണ്ട്. അപ്പം ആ പയ്യൻ ഒരു ബ്രെഡ്, ഒരു ബണ്ണ് ചെറുക്കൻ കൊച്ചിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവൻ അതിങ്ങനെ പിടിച്ചോണ്ട് ആ പെൺകൊച്ചിൻ്റെ അടുത്തേക്ക് വന്നു. കുഞ്ഞി പെൺകൊച്ചാ, ഒരു 3-4 വയസ്സേ ഉള്ളൂ. രണ്ടുപേരും മാത്രമേ ഞാൻ കാണുള്ളൂ, വേറെ ആരും അവരുടെ കൂടെ ഉള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ, ആ പട്ടി ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ആ ബ്രെഡ്, ആ ബണ്ണ് ആ പട്ടിക്ക് കൊടുത്തു. അപ്പം പട്ടി അത് ഒന്ന് മണത്തു നോക്കി ഒരു സൈഡ് ഒരു കടിയും കടിച്ചിട്ട് ആ പട്ടി അവിടെ ഇട്ടിട്ട് അങ്ങ് പോയി. അപ്പം ഇവൻ എന്നാ കാണിച്ചു, ഓടിച്ചെന്നത് എടുത്തു. ഈ പെങ്കൊച്ചും കൂടെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ വട്ടം മുറിച്ചിട്ട് രണ്ടുപേരും കൂടെ ആ പട്ടി കടിച്ച ആ ബണ്ണ് അവർ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ് ചെയ്തത്. അപ്പം ഇത്രയും വണ്ടി ഇങ്ങ് വിട്ട് ആ വളവ് തിരിഞ്ഞ് ഇങ്ങ് കടന്നുപോയി. ബസ് അങ്ങ് കടന്നു. കടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, ശരിയായിരുന്നു, എനിക്ക് അവിടെ ഇറങ്ങിയിട്ട് അതുങ്ങൾക്ക് ഇച്ചിരി ഭക്ഷണം മേടിച്ചു കൊടുക്കാമായിരുന്നു എന്ന് ആദ്യം ചിന്തിച്ചു. പിന്നെ ഞാൻ ഓർത്തു, ഓ കഷ്ടമായിപ്പോയല്ലോ, എനിക്ക് നേരത്തെ കണ്ടപ്പോൾ ഞാൻ എന്താ ചെയ്യണേന്ന് ആലോചിച്ചില്ലല്ലോ എന്ന് ഓർത്തൊക്കെ എനിക്ക് പിന്നീട് ഭയങ്കര വിഷമം. ഇപ്പോഴും ഞാനത് ആലോചിക്കുമ്പോൾ എനിക്കൊരു വിഷമം തോന്നണ കാര്യമാണ്. എങ്കിലും ഞാനൊരു കാര്യം പറയാം, ആ ഭക്ഷണം പോലും അവർ പകത്ത് തിന്നാൻ, ആ മൂന്നാമതൊരു പട്ടിക്കാണെങ്കിൽ പോലും അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതുങ്ങളുടെ മനസ്സ് നോക്കി, നമുക്ക് പലർക്കും ഇല്ലാത്തൊരു മനസ്സല്ലേ അത്. എന്നെ പലപ്പോഴും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് അത്. അവർ ആ പട്ടിക്കും കൊടുത്തു, ആ കുഞ്ഞു കൊച്ചിനും കൊടുത്തു, ആ ചെറുക്കൻ കൊച്ചും കഴിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ഇവർ 3 പേരും കൂടെ ആ ഭക്ഷണം കഴിച്ചു. ആ പട്ടി എന്നിട്ട് ആ പട്ടി അങ്ങ് പോവുകയും ചെയ്തു. ഇവർ രണ്ടുപേരും കൂടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ആ ഭിത്തിയുടെ ചേർന്ന് നിന്ന് രണ്ടുപേരും കൂടെ അത് കഴിച്ചു. എന്നിട്ട് ഞാൻ നോക്കുമ്പം അവർ രണ്ടുപേരും കൂടെ ഓടിപ്പോവാ, കയ്യെ പിടിച്ചോണ്ട് ഓടിപ്പോകുന്ന എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട ഒരു ഇതാണ്. ഞാൻ പിന്നെ ഓർത്തു, എനിക്ക് അവിടെ ഇറങ്ങാമായിരുന്നല്ലോ. പിന്നെ ഞാൻ ഓർക്കും, ഞാൻ 5:30 ആകുമ്പോൾ അവിടുന്ന് പോരുന്ന ബസ്സിൽ കയറി. അപ്പം ഞാൻ ഇവിടെ വരുമ്പോഴത്തേനും, എൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേനും 7 മണി 8 മണിയൊക്കെ ആവും. അടുത്ത ബസ് വരുമെന്ന് പറയുമ്പോൾ ഒത്തിരി രാത്രിയാവും. അപ്പം എനിക്ക് പിന്നെ ഇറങ്ങിയാലും പാടാ. അപ്പം ഞാനിങ്ങനെ മനസ്സിലോർത്തു, എൻ്റെ മനസ്സിൽ ഒരു ഒത്തിരി വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇതുപോലെ എൻ്റെ മനസ്സിൽ വേറൊരു സംഭവം കൂടെയുണ്ട്. ഞങ്ങൾ പണ്ട് മൈസൂർ കാണാൻ വേണ്ടി മൈസൂർ കൊട്ടാരം ഇങ്ങനെ കണ്ടുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മൂത്ത മോനും ഉള്ളു അന്ന്. കുഞ്ഞ് കല്യാണം കഴിഞ്ഞ കുഞ്ഞു വാവ അവൻ. അപ്പോൾ ഒരു കൊച്ചു ഓടി വന്ന് ഞങ്ങളോട് പറയാണ്, വിശക്കു, ഇങ്ങനെ വയറെ തട്ടിയിട്ട് വിശക്കുമെന്ന് പറഞ്ഞ് എന്തോ ഒരു ഭാഷ, കന്നഡ എന്തോ ഭാഷയാണ് അത്. അപ്പം ഞാൻ പൈസ കൊടുത്തു കഴിയുമ്പോൾ പൈസ വേണ്ടാന്നിങ്ങനെ കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു എന്താ വേണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ വായിലോട്ട് ഇങ്ങനെ കാണിച്ചു തന്നപ്പം തൊട്ടടുത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഒരു ഹോട്ടലില്ല, കുറേ ദൂരമുണ്ട്. അപ്പം ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ച് ഒരു ഹോട്ടലിൻ്റെ അവിടെ കൊണ്ടുപോയപ്പോൾ അവൻ ഫുഡ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടനൊരു മേശ കയറ്റിയിരുത്തി അവന് ഫുഡ് മേടിച്ചു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവനത് പൊതി, ആ പൊതി കിട്ടിയപ്പോൾ തന്നെ അവൻ ആ ഫുഡ് എടുത്തിട്ട് അവരോടൊരു പേപ്പർ എന്തോ ഭാഷയിൽ അവനും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊരു കടലാസ് കൊണ്ട് കൊടുത്തു. അവൻ അതിനകത്ത് പൊതിഞ്ഞു കെട്ടി ഇറങ്ങി ഓടാൻ നോക്കിയപ്പോൾ ഞങ്ങൾ പിടിച്ചു നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു, എന്നാ വേറെ ആർക്കെങ്കിലും കൊടുക്കാനുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്തോ മനസ്സിലായിട്ടാണോ അങ്ങനെ തലയാട്ടി. അപ്പോൾ ഒരെണ്ണം കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് അവന് കൊടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് രൂപയും കൂടെ കൊടുത്തപ്പോൾ അവൻ ടാറ്റയൊക്കെ തന്നിട്ട് അവൻ പോയി. ഇതെൻ്റെ കണ്ണ് നിറയിച്ച സംഭവങ്ങളായത്. ഇതപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ പതിഞ്ഞ കുറേ കഥകൾ ഞാൻ നിങ്ങളോടിപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ മനുഷ്യരങ്ങനെ ആയിരിക്കണം അല്ലേ? ഇപ്പോൾ വയനാട് നമ്മൾ എന്തെല്ലാം ഓർമ്മിപ്പിക്കുന്നു. ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നുമില്ലാതെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? ഇല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് പറ്റും പോലെ ചെയ്യുക. പെട്ടെന്ന് എനിക്ക് സങ്കടം എന്ന കൂട്ടത്തിലുള്ള സ്വഭാവം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് ആ കഥകൾ എൻ്റെ മനസ്സിൽ ഞങ്ങളുടെ അന്നും കണ്ണ് നിറഞ്ഞുപോയി. അവനാ ടാറ്റ എന്നിട്ടൊക്കെ പോകുന്നത്. അവന് അത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നാന്യനാട്, അവൻ്റെ ഭാഷ പോലും നമുക്ക് മനസ്സിലാവണില്ല. അവൻ ആർക്കാ കൊണ്ടുപോയ ഭക്ഷണം എന്ന് പോലും നമുക്കറിയത്തില്ല. അങ്ങനെയുള്ള കൊച്ചു എന്നാ പറയണേ, കുറച്ച് കൊച്ചു സംഭവങ്ങൾ നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കണ സംഭവങ്ങളുണ്ടല്ലേ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോലും അവന് വേറെ ഒന്നും പൈസയൊന്നും വേണ്ട. അവൻ പൈസ ചോദിക്കണില്ല. അവൻ്റെ വയറെ തൊട്ട് കാണിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ വായിലേക്ക് അവൻ്റെ വായിലേക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിതങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. നമ്മൾ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി കളയുമ്പോഴും വസ്ത്രങ്ങളെടുത്ത് വേസ്റ്റാക്കി കളയുമ്പോഴും നമ്മൾ ധൂർത്തടിച്ച് കളയുമ്പോഴും ഒക്കെ നമ്മൾ ഇങ്ങനെയുള്ളവരെയും കൂടെ കുറച്ചൊക്കെ ചിന്തിക്കണം ഇല്ലേ? ഇങ്ങനെയുള്ളവരെയൊക്കെ ഒത്തിരി പേര് നമ്മുടെ രാജ്യത്തുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം ഇല്ലേ? ഒത്തിരി പേരുണ്ട് ഈ ചേരികളിലൊക്കെ കിടക്കുന്ന ഒത്തിരി പേര് നാടോടികളായിട്ട് വന്ന് നമ്മുടെ വീടുകളൊക്കെ ചിലരതിനകത്ത് കള്ളത്തരം കാണിക്കണവരും ഉണ്ടായിരിക്കാം, അതാണ് അവരുടെ പേര് കളയണത്. പക്ഷെ നല്ലവരായ ഒത്തിരി പേരുണ്ട്, ജീവിക്കാൻ ഒട്ടും മാർഗ്ഗമില്ലാത്തവരും. അപ്പം നമുക്ക് പറ്റുന്ന നമ്മൾ അങ്ങനെയുള്ളവരെ സഹായിക്കുക. നമ്മുടെ വീട്ടുവാതിക്കൽ വന്ന് പൈസ ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളവരെ ആട്ടി ഓടിക്കാതിരിക്കുക. അവർക്ക് പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ മതി. അല്ലാണ്ട് എന്നാ 100 രൂപ 1000 രൂപയോ കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റില്ലാത്തവരാ. നമുക്കൊരു 5 രൂപ 2 രൂപയൊക്കെ കൊടുക്കാൻ നമുക്ക് സാധിക്കും. അത് കൊടുക്കുക. നമ്മളൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതാണ് അന്നദാനം എന്നാ പറയണേ. അതൊരു മഹാദാനമാണ്. അപ്പം അങ്ങനെയെങ്കിലും ചെയ്യാണ്ടിരിക്കുക. ഒരിക്കലും നമ്മുടെ മുമ്പിൽ വരുന്ന ആരെയും ആട്ടി ഓടിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലുത്. ഈ ദുരന്തങ്ങളൊക്കെ നമുക്ക് ഓരോ എന്നാ പറയുക, ഓരോ ഉപദേശങ്ങളാണ് നമുക്ക് ദുരന്തങ്ങൾ തരുന്നത്. നമ്മൾ ചെയ്ത തെറ്റിൻ്റെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ ദുരന്തങ്ങളും ഇല്ലേ? ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. കാശുള്ളവർ പാറകൾ പൊട്ടിച്ചും മണ്ണ് മാന്തിയും ഒക്കെ നമ്മുടെ നാടിനെ മുടിച്ചോണ്ടിരിക്കുകയല്ലേ? അതല്ലേ നമ്മൾ മറ്റുള്ള പാവങ്ങൾ ഒന്നും അറിയാത്തവർ അതിനിരയാവുകയും ചെയ്യുമല്ലേ? ഇനിയിപ്പോൾ ബോംബ് പോലെ നിൽക്കുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറാണ് അല്ലേ? ജലബോംബായിട്ട് അത് എപ്പോൾ വരുമെന്ന് ആർക്കറിയാം? ഇല്ല എന്നുള്ള പ്രതീക്ഷയോടെ ഓരോ രാവും പകലും നമ്മൾ കടന്നു പോവുക അല്ലേ?
അത് പൊട്ടില്ല എന്നൊരു വിശ്വാസം മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാം അല്ലേ, പൊട്ടില്ല എന്ന്. പക്ഷേ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇല്ലാണ്ടായി പോണ ഒരു സാധനമല്ലേ അതല്ലേ? പിന്നെയുള്ളവർ മിച്ചം വന്നവർ ജീവിച്ചിരുന്നിട്ട് എന്താ പിന്നെ കാര്യം ഇരിക്കുന്നത്? അപ്പോൾ അങ്ങനെ ഒരു ദുരന്തവും കൂടെ ഉണ്ടാകാണ്ട് അതിന് എന്നാ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴി ചാരാണ്ട് എങ്ങനെയെങ്കിലും ഒരു പുതിയ ഡാമുണ്ടാക്കി ഇത്രയും ജനങ്ങളെ, എത്ര ലക്ഷം കോടാനുകോടി ജനങ്ങൾ മരിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം അതിനെ രക്ഷിക്കാൻ ശ്രമിക്കാണ്ട് അതിനെയെല്ലാം തടഞ്ഞു നിർത്തി അനുഭവിക്കുന്നവർ അതിനുള്ള മാർഗവും കൂടെ കണ്ടുപിടിക്കുക. അതിൻ്റെ ഗുണഭോക്താക്കളായ ഒത്തിരി പേരുണ്ടായിരിക്കാം, ഒത്തിരി സംസ്ഥാനങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അവർ ഒരു കാര്യം ചെയ്യുക, മറ്റുള്ളവരുടെ ജീവനെ വെച്ച് വില പേശിക്കൊണ്ടിരിക്കാതിരിക്കുക. മുല്ലപ്പെരിയാർ ഇപ്പം നമ്മൾ ഒത്തിരി ഒത്തിരി അടുത്ത് ഉരുൾപൊട്ടലുകളും ഒത്തിരി ഭൂമി കുലുക്കങ്ങളും ഒക്കെ നമ്മൾ കേൾക്കണം. ഒരു ഭൂമി കുലുങ്ങിയാൽ പോരെ തീർന്നു പോകാൻ? എന്തോരം എന്തോരം വെള്ളം അതിനകത്ത് കെട്ടി നിർത്തിയേക്കണേ. ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലാണ് ഈ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒന്ന് ചിന്തിക്കുക, അതിനുള്ള ഒരു ബുദ്ധി ജനങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അതിനു വേണ്ടിയിട്ട് പോരാടുക. എനിക്കതേ പറയാനുള്ളൂ. എല്ലാവരും കൂടെ എത്ര പേരുടെ ജീവനാണ് രക്ഷിക്കുന്നത്, അതൊക്കെയാണ് ഏറ്റവും നല്ലത്. നമുക്കൊരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെയൊക്കെ സഹായിക്കാൻ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുക, അതാ വേണ്ടത്. ശരി, ഓക്കെ.